ഞാനിവിടെ ആദ്യമായിട്ട് ഞാൻ മദ്രാസിൽ ഉള്ളപ്പോൾ അന്ന് ഞാൻ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു അവിടെ. എൻ്റെ ഡയറക്ടർക്കൊരു ടെലക്സ് മെസ്സേജ് വന്നു, depute Kunhikrishnan as officer on special duty from October 31st to November 14th to assess whether we can start some program generation from Thiruvananthapuram, where we may start a studio soon. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. അന്നത്തെ DG, DDG രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു അവിടെ പോയി നോക്കി എങ്ങനെയെങ്കിലും, അവിടെ നിന്ന് ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷറുണ്ട് മന്ത്രിക്ക്, അതുകൊണ്ട് മന്ത്രി പറഞ്ഞുകൊണ്ടാണ് അയക്കുന്നത്. ഒരു കമ്മിറ്റ്മെൻറ്റും ആരുമായിട്ടും നടത്താൻ പാടില്ല. പക്ഷേ പോയ ഉടനെ കരുണാകരൻ സാറിനെ കാണണം, ചീഫ് മിനിസ്റ്ററെ കണ്ടിട്ട് ടു ടേക്ക് his guidance. അപ്പോൾ ഞാൻ ഈ ഗൈഡൻസ് എടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് വണ്ടി ഇറങ്ങി ഓഫീസിൽ പോകുമ്പോൾ എന്നെ വിളിക്കാൻ വന്ന ആൾ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വന്നിട്ട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് ഓഫീസിൽ നിന്ന് എത്തിയ ഉടനെ ഡൽഹിയിലേക്ക് ADG ശിവശർമ്മയെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കുളിച്ച് അവിടെ എത്തി. അപ്പോൾ അവിടെ ട്രാൻസ്മിറ്റിംഗ് സെൻറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 0.5 കിലോ വാട്ട്, അതായത് ഡൽഹി എന്നുള്ള പ്രോഗ്രാം 15 കിലോമീറ്റർ കൂടി വന്നാൽ 25 കിലോമീറ്റർ ചുറ്റും കിട്ടും. അപ്പോൾ PR Sankaran നായരായിരുന്നു സ്റ്റേഷൻ എഞ്ചിനീയർ. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് ഒരു പിള്ള എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിരുന്നു മദ്രാസിൽ, ഇവിടത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് വന്നത്. പിള്ളയാണ് വന്ന് പറഞ്ഞത് ഇങ്ങനെ അത്യാവശ്യമാണ് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം ചോദിച്ചു, എപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് മദ്രാശിയിലേക്ക് മടങ്ങാൻ പറ്റുക? ഇന്ന് ഇനി ഫ്ലൈറ്റ് ഉണ്ടോ, ട്രെയിനുണ്ടോ? By tomorrow morning you should be in the office. ഞാൻ പറഞ്ഞു ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. എനിവേ he said, പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വിളിക്കും, അതുവരെ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നോ. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഈ തിരുവനന്തപുരം ദൂരദർശനിലേക്ക് വേണ്ട ഒരു 5, 6, 7 പ്രൊഡ്യൂസർമാരെയും 5 പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റുമാർ, 5 ക്യാമറാമാൻ, ഇത്രയും പേരും റിക്രൂട്ട് ചെയ്ത് അവരോടിങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. കെട്ടിടം, സ്റ്റുഡിയോ കെട്ടിടം പണിയൊന്നും ആയിട്ടില്ല. അപ്പോൾ അവരെ ഞാൻ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ കൃത്യമായപ്പോൾ എനിക്ക് ഫോൺ വന്നു, മദ്രാസിലേക്ക് തിരിച്ചു പോകണ്ട, പക്ഷേ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം ഏറ്റെടുക്കണം. ഒന്ന്, പുറത്ത് പറയാൻ പാടില്ല, ഔദ്യോഗികമായിട്ടൊരു ഇത് വന്നിട്ടില്ല, ഇന്ദിരാഗാന്ധി മരിച്ചിരിക്കുന്നു, പ്രൈം മിനിസ്റ്റർ. അപ്പം അവരുടെ അനുശോചന സന്ദേശങ്ങൾ കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായ ആളുകളുടെ അനുശോചന സന്ദേശം നാളെ രാവിലെ മുതൽ റെക്കോർഡ് ചെയ്യാൻ ഏർപ്പാട് ചെയ്യണം. പേഴ്സണലി ഓരോരുത്തരെയും വിളിച്ച് അത് പറഞ്ഞിട്ട് രാവിലെ ഒരു 10 മണിക്ക്, അന്ന് ഈ റെക്കോർഡ് ചെയ്യുന്നത് ലോ ബാൻഡ് ക്യാമറ, തിരുവനന്തപുരത്ത് ദൂരദർശന് 2 ലോ ബാൻഡ് ക്യാമറ അവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യണം. പക്ഷേ അന്ന് ഇത് എയർ ഇന്ത്യയുടെ എയർ ഇന്ത്യയില്ല, ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിൽ അയക്കണമെങ്കിൽ ഈ ടേപ്പ് 20 മിനിറ്റുള്ള ടേപ്പ് അയക്കണമെങ്കിൽ 24 മണിക്കൂർ ക്വാറന്റൈൻ കഴിഞ്ഞാലേ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അന്നൊരു പിള്ള, SK Pillai എന്നാണ് ഓർമ്മ, അദ്ദേഹം സ്റ്റേഷൻ മാനേജറായിരുന്നു. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ട്, അപ്പോൾ ഈ ക്വാറന്റൈൻ വേവ് ഓഫ് ചെയ്യണം, ഏത് ഫ്ലൈറ്റാണെങ്കിലും ആളെ അയക്കണം. അപ്പം ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ തന്നു. ബോംബെ വഴിയുള്ളൊരു ഫ്ലൈറ്റ്, പിന്നെ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതിന് 1 മണിക്കൂർ കൊണ്ടുപോയി മുമ്പ് കൊണ്ടുപോയിട്ട് ഇത് കൺസൈൻമെൻറ്റ് ബുക്ക് ചെയ്യണം, അതിൽ അപകടകരമായ ഒന്നുമില്ല എന്ന് സർട്ടിഫൈ ചെയ്യണം, അതൊക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത് അയക്കാൻ ചെയ്തു. അപ്പോൾ കുറേ ആളുകളെ അന്ന് ഒരു 31 1-ാം തീയതി, നവംബർ 1-ാം തീയതി റെക്കോർഡ് ചെയ്തു. അതിലൊരു റെക്കോർഡിങ് എനിക്കിപ്പോഴും എന്താ ഹൃദയത്തിൽ തട്ടിയ ഒന്നുണ്ട്. അത് EK നായനാരുടേതായിരുന്നു. അദ്ദേഹം ഓപ്പോസിഷൻ ലീഡറാണ്. എന്നെ നേരത്തെ മദ്രാശിയിൽ അദ്ദേഹം ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിന് വേണ്ടി വന്നപ്പോൾ മദിരാശിയിലെ സ്റ്റുഡിയോയിൽ വന്നു എന്നെ പരിചയപ്പെട്ടിരുന്നു. ഞങ്ങൾ എൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ അറിയാവുന്ന ആൾ, വളരെ സ്നേഹത്തോടു കൂടി അന്ന് തന്നെ പെരുമാറിയിരുന്നു. ആ ബന്ധം പിന്നീട് എപ്പോഴും അദ്ദേഹമായിട്ട് എനിക്കുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പിന്നെ ക്ലിഫ് ഹൗസിലൊക്കെ പോയി അദ്ദേഹത്തോട് വർത്തമാനം പറയും. പിന്നീട് അദ്ദേഹം AKG സെൻറ്ററിൻ്റെ ഫ്ലാറ്റുകളിൽ താമസിക്കുമ്പോഴും വളരെ തമാശ. മരിക്കുന്നതിന് തലേ ദിവസം പോലും ഞാനും എൻ്റെ ഭാര്യയും കൂടി അദ്ദേഹത്തെ കണ്ടു. ശാരദ ടീച്ചറുണ്ടായിരുന്നു. അദ്ദേഹം പൊട്ടിച്ചിരിച്ച് പല തമാശയൊക്കെ പറഞ്ഞു. ടീച്ചർ എന്നിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇവിടെ ഇരിക്കട്ടെ, പോണ്ട, ഞങ്ങൾ കുറേ നേരം വർത്തമാനം. അങ്ങനെ ഒരു വളരെ നല്ല ബന്ധം അദ്ദേഹമായിട്ടുണ്ട്. അദ്ദേഹം ഈ ഇന്ദിരാഗാന്ധി മരിച്ചു കഴിഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് ഞാൻ വിളിച്ചു.
വരുന്നതിന് ഒരുപാട് പ്രയാസമല്ല, ഇടയിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി പറഞ്ഞു, ഇവിടെ ടെലിവിഷൻ സെൻ്ററൊന്നുമില്ല, വെറും എന്തോ എവിടുന്നോ കള്ളത്തരത്തിൽ വിളിക്കുന്നതാണ്, നായനാറെ തെറ്റി പേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹം വന്ന് എന്നെ കണ്ട ഉടനെ പറഞ്ഞു, നീ എങ്ങനെ ഇവിടെ വന്നു? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പറഞ്ഞു. വളരെ സ്നേഹമുണ്ട്. അദ്ദേഹം ഈ ഇന്ദിരാഗാന്ധിയുടെ അനുശോചന സന്ദേശം ക്യാമറയ്ക്ക് മുമ്പിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്തേക്ക് ഒരു 3 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെറിയ കുട്ടികളൊക്കെ വിതുമ്പി കരയുന്നത് പോലെ പൊട്ടിക്കരഞ്ഞു, ഇങ്ങനെ കണ്ണീര് ഒഴുകിക്കൊണ്ടിരുന്നു. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റുഡിയോ, വളരെ ചെറിയ സ്റ്റുഡിയോ ആണ്, ഒരു ക്യാമറ, ലൈറ്റൊക്കെ വളരെ മിനിമം. അദ്ദേഹം ഇങ്ങനെ കരയുന്ന കണ്ടപ്പോൾ ഈ സ്റ്റുഡിയോയിലുള്ള ക്രൂ എല്ലാവരും കരയാൻ തുടങ്ങി. കാരണം എന്തായിരുന്നു വെച്ചാൽ, നായനാർ ഇന്ദിരാഗാന്ധിയെ പിന്നെ മാർക്സിസ്റ്റ് ലീഡറായി ഒരു വലിയ സംഘമായിട്ട് പോയി കാണാൻ ചെന്നപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അദ്ദേഹത്തെ നേരത്തെ അറിയാമായിരുന്നു, അദ്ദേഹം പാർലമെൻറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എല്ലാവരും അദ്ദേഹം വളരെ ക്ഷുഭിതനായി സംസാരിച്ചു, ഒച്ചയെടുത്തു, മേശയിലിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ അവസാനം അവർ പറഞ്ഞു, മിസ്റ്റർ നായനാർ ഒരു മിനിറ്റ് ഒന്ന് ഇരിക്കണം, I want to talk to you alone എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുന്നു. അപ്പോൾ ഇദ്ദേഹം കഴിക്കുന്ന മരുന്നുകൾ, ഷുഗറിൻ്റെ വലിയ അസുഖം ഉണ്ടായിരുന്നു, ഏതൊക്കെ മരുന്ന്, ആരാണ് ട്രീറ്റ് ചെയ്യുന്നത്, എന്താണ് കഴിക്കുന്നത് ഒക്കെ അവർ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് പിന്നെ വേറൊരു പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയക്കാരനോട് സംസാരിക്കൂ എന്ന് പറഞ്ഞ അദ്ദേഹം, കാരണം എനിക്കൊരു മനസ്സിൽ ഏത് കാലം അത് വിട്ടുപോകാത്തൊരു അനുഭവമായിരുന്നു.